മിസ്റ്റർ രാജശേഖരൻ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ this seems to be a case of love at first sight.
എല്ലാ യഥാർത്ഥ പ്രേമവും അങ്ങനെ ആയിരിക്കാനേ തരമുള്ളൂ. രതിയുടെ കലാപാഠവും രതിയുടെ പെരുമാറ്റത്തിലുള്ള സിംപ്ലിസിറ്റിയും എന്നെ വല്ലാതെ ആകർഷിച്ചു. അതുകൊണ്ടാണ് ഞാൻ എല്ലാം തുറന്നു പറഞ്ഞത്.
അതെ അതെ, രതി വളരെ നല്ലൊരു കുട്ടിയാണ്. ഏതായാലും കുറെ കൂടി അടുത്തറിഞ്ഞിട്ട് കല്യാണം കഴിക്കുകയാണ് പ്രേമവിവാഹത്തിന്റെ കാര്യത്തിൽ നല്ലത്.
പരിചയപ്പെട്ടെങ്കിലും ഞാൻ തനിച്ചങ്ങോട്ട് പോകുന്നത് ശരിയല്ല. അതുകൊണ്ട്
ഞാൻ തന്നെ കൊണ്ടുപോവാ. ഒരു കാര്യം ചെയ്യൂ, നാളെ അഞ്ചു മണിക്ക് എന്റെ വക്കീൽ ഓഫീസിൽ വരൂ, നമുക്കൊന്നിച്ചു പോവാം.
ശരി, നാളെ ഞാൻ വരും.
ഓക്കെ, അപ്പൊ ഞാൻ വരട്ടെ.
ഓക്കെ.
ഇങ്ങനെ പാട്ടും കൂത്തുന്നു പറഞ്ഞു നടന്നാൽ മതിയോ? രതിക്ക് ഇരുപത്തിമൂന്ന് വയസ്സാവുന്നു മാർച്ചിൽ.
ശ്രമിക്കുന്നുണ്ട് ചേച്ചി.
ആട്ടക്കാരി എന്ന് കേൾക്കുമ്പോൾ ആരും ഒന്ന് നെറ്റിച്ചുളിക്കും.
ചേച്ചി വിഷമിക്കാതിരിക്കണം. നെറ്റി ചുളിയാത്തവരായി വല്ലവരും ഉണ്ടോ എന്ന് നോക്കട്ടെ.
ഇതെല്ലാം എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ലേ?
അല്ല, ഈ വീടിനോട് എനിക്കൊരു കടപ്പാടുണ്ട്, മറ്റാരേക്കാളും കൂടുതൽ.
ഞാൻ എന്റെ വിഷമം കൊണ്ട് എന്തോ പറഞ്ഞു പോയതാ, അതത്ര കാര്യാക്കണ്ട.
നമ്മൾ എത്ര പുരോഗമിച്ചാലും നർത്തകി ഇന്നും ചിലർക്ക് കുഴഞ്ഞാട്ടക്കാർ തന്നെ.
അതത്ര കണക്കിലെടുക്കണം.
വേണം. കാര്യത്തിലേക്ക് വരുമ്പോ ഇങ്ങനെയുള്ളവരെ പെട്ടെന്നാരും കല്യാണം കഴിച്ചെന്ന് വരില്ല.
അത് ശരിയല്ല.
തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്ക് നൃത്തം ഇഷ്ടമല്ലേ?
പറയാനുണ്ടോ? എനിക്ക് വളരെ ഇഷ്ടമാണ്.
നിങ്ങൾ തയ്യാറാണോ?
അത് അത്
ആ, അതാണ് ഞാൻ പറഞ്ഞത്.
അങ്ങ് ഉദ്ദേശിക്കുന്നതല്ല എന്റെ മനസ്സിൽ.
പിന്നെ
ഞാനൊരു ചെറിയ ശമ്പളക്കാരനാണ്. എന്റെ തുച്ഛമായ വരുമാനം കൊണ്ട്.
ഓ, അതാണോ? ആകട്ടെ, നിങ്ങൾ തയ്യാറാണോ?
തീർച്ചയായും രതിക്ക് ഇഷ്ടമാണെങ്കിൽ.
ആലോചിച്ച് പറയണം.
ഇതിൽ ആലോചിക്കാൻ എന്തിരിക്കുന്നു? എനിക്ക് ആ കുട്ടിയെ ഇഷ്ടപ്പെട്ടു.
നാട്യവും ജീവിതവും രണ്ടും രണ്ടാണ്. തറവാടിയായ നിങ്ങൾ എന്നെ പിന്നീട് പഴി പറയരുത്.
ഒരിക്കലുമില്ല.
രതി അപവാദത്തിന്റെ മുൾവേലിക്കകത്ത് നിൽക്കുന്ന ഒരു കുട്ടിയാണെന്ന് ഓർക്കണം.
ആളുകൾ പലതും പറയും, ഞാനതൊന്നും വകവെക്കുന്നില്ല.
ആ ധൈര്യമുണ്ടെങ്കിൽ wish all the best. Janaki ചേച്ചിയോട് വിവരം പറയുന്ന കാര്യം ഞാൻ ഏറ്റു. ചേച്ചി, ആ ചേച്ചി ഇനി വിഷമിക്കണ്ട.
മനസ്സിലായില്ല.
രതിക്ക് തറവാട്ടിൽ ചേർന്ന് ഒരുവൻ വന്നിരിക്കുന്നു,
ആരാ?
ചെമ്പകത്ത് രാജൻ.
ഏ, നേരാണോ?
ചേച്ചിക്കെന്നെ വിശ്വാസമില്ലേ?
അതല്ല, രതിയെപ്പറ്റി എല്ലാം വിശദമായി പറഞ്ഞിട്ടില്ലേ?
എന്താണ് എന്നെ പറ്റി ഇവിടെ ഒരു ചർച്ച?
നിന്റെ വിവാഹം ഒന്നാലോചിക്കുകയായിരുന്നു.
ഞാൻ അങ്കിളിനോട് നേരത്തെ പറഞ്ഞിട്ടില്ലേ എനിക്ക് വിവാഹം വേണ്ടെന്ന്?
മോളെ, ഈ ചെറുപ്പമൊക്കെ എളുപ്പം അങ്ങ് പോകും.
പൊയ്ക്കോട്ടെ, എന്നാലും എനിക്ക് വിവാഹം വേണ്ട.
രതി, നീ ഈ വിഷയത്തിൽ എതിർത്തൊന്നും പറയരുത്.
അങ്കിൾ, ഞാൻ പറയുന്നത്.
ഇതുവരെയും നിന്റെ ഇഷ്ടത്തിനെതിരായി ഞാനൊന്നും പറഞ്ഞിട്ടില്ല. നിന്റെ അച്ഛൻ മരിക്കുമ്പോ നിങ്ങളെ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. എനിക്ക് ചില കടപ്പാടുകളുണ്ട്.
അങ്കിൾ, ഞാൻ വിവാഹം വേണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ.
നീ വിചാരിക്കുന്നത് പോലെ നിന്റെ ഭാവി വരൻ നിന്റെ പാട്ടിനും കൂത്തിനും എതിരല്ല.
എന്നെക്കുറിച്ച് എന്തെല്ലാം പറഞ്ഞു?
പറയാൻ പാടില്ലാത്തൊന്നും പറഞ്ഞിട്ടില്ല.
മോളെ, ഇക്കാര്യത്തിൽ വാശി പിടിക്കരുത്. നല്ലൊരു ബന്ധമാണ്.
ആരാണ്?
ചെമ്പകത്ത് രാജൻ.
എന്റെ പാതി ഭാരം കുറഞ്ഞു. രാജൻ ലീവ് കഴിഞ്ഞ് എന്ന് പോകുന്നു?
ഒരു മാസമുണ്ട്.
ദാ അവള് വന്നല്ലോ.
രതി എവിടെയായിരുന്നു ഇത്ര നേരം?
അവള് ഡാൻസിന് ഡ്രസ്സ് എടുക്കാൻ പോയിരിക്കായിരുന്നു.
ആ
വന്നിട്ട് ഒരുപാട് നേരമായോ?
കുറച്ചു നേരമായി.
എന്താ മോളെ ഇത്, വീട്ടിലൊരാൾ വരാന്ന് പറഞ്ഞാ ഇത്രയും ലേറ്റ് ആയിട്ടാണോ വരുന്നത്?
ക്ഷമിക്കണം അമ്മേ, കോസ്റ്റ്യൂംസ് കിട്ടാൻ താമസിച്ചു പോയി. മുരളിയോട് ചോദിച്ചു നോക്കൂ.
ആ രാജൻ ആളിന് മനസ്സിലായില്ലല്ലേ?
ഇല്ല.
മിസ്റ്റർ മുരളീധരൻ, ദർശനം എന്ന പത്രത്തിന്റെ
സോലേ.
സ്വല്ലേ?
ഷോലയല്ല, സോലേ, സ്വന്തം ലേഖകൻ.
ഞാനും രതിയും ഒരുമിച്ച് പഠിച്ചു കളിച്ചു വളർന്നവരാണ്.
ഒരുമിച്ച് പഠിച്ചത് ശരിയാണ്, പക്ഷെ വളർന്നത് തനിയെ തനിയെ.
കേശവ, നീ ചെന്ന് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരൂ.
എടാ, എനിക്കെന്റെ
വല്യമ്മച്ചിക്ക് എന്ത് തരണം എന്ത് തന്നുടാ എന്ന് കേശവൻ അറിഞ്ഞൂടായോ? ഓ,
ഇദ്ദേഹം ആരാണെന്ന്?
ഇതെന്റെ ഫാമിലി ഫ്രണ്ടിന്റെ മകനാ, ബാംഗ്ലൂരിലാ ജോലി.
ലീവിൽ വന്നതായിരിക്കും.
അതെ, രാജൻ രതിയുടെ നൃത്തം കണ്ടതിന് ശേഷം അവളുടെ ആരാധകനായിരിക്കുന്നു.
നിങ്ങൾ സംസാരിച്ചിരിക്കൂ, ഞാൻ ഇപ്പൊ വരാം.
വല്യമ്മച്ചിയുടെ സ്പെഷ്യൽ ഇപ്പൊ കൊണ്ടുവരാം.
അതെന്താ സ്പെഷ്യൽ? ചേച്ചിക്ക് സ്വല്പം ഡയബറ്റിക്സിന്റെ സൂക്കേടുള്ളത് കൊണ്ട് പാവയ്ക്കാ നീരാണ് കഴിക്കാറ് പതിവ്.
എന്താ ആരും കഴിക്കാത്തത്?
കേശവ, നീ എന്നെ കൊല്ലാനാണല്ലോ ഭാവം.
എന്തോ
ഇത് മുഴുവൻ ഷുഗറാ.
അവൻ കേശവനല്ല, കൊശവനാണ്. ഇതാ ചേച്ചിയുടെ കയ്പനീര്.
ഇവൻ എനിക്ക് തന്നത് വെറും പച്ചവെള്ളമാണ്.
എനിക്കൊന്നും പറയാനില്ല, ഗ്ലാസുകൾ മാറിപ്പോയതാണ്. ഏതായാലും എല്ലാവരും ഒരുമിച്ചൊന്ന് ക്ഷമിക്കിൻ.
എനിക്ക് ശരിയായ ജ്യൂസാ കിട്ടിയത്.
സാറിന്റെ മനസ്സ് ശുദ്ധമാണ്.
കല്യാണം കാണാൻ ബഹുരസമാണ്.
കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ.
ആടുന്ന കാലും പാടുന്ന വായും ചുമ്മാതിരിക്കുകയില്ല.
രാജ, തകരക്കാടിൽ ജാനകിയമ്മയുടെ മകളാണെങ്കിൽ അത് വേണ്ട.
കാരണം
വേലിയാടി പശുവിന്റെ മകൾ മതിലും ചാടാൻ മടിക്കില്ല.
അനാവശ്യം പറയരുത്.
ഈ ജാനകിയമ്മയുടെ ശ്രീരാമൻ എവിടെയാണെന്ന് അന്വേഷിച്ചോ?
ഞാൻ ആ കുട്ടിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു.
നല്ലത്, ഇങ്ങോട്ട് കയറ്റരുത്.
ആ, ഇങ്ങോട്ടല്ലാതെ പിന്നെ ഞാൻ എങ്ങോട്ട് കൊണ്ടുപോകും?
കൊണ്ടുപോകാൻ ഇടമില്ലാത്തവൻ തറവാട്ടിൽ കേറ്റാൻ കൊള്ളാവുന്നിടത്തുനിന്നേ കല്യാണം കഴിക്കാവൂ.
ഞാൻ വിവാഹം കഴിക്കുന്നെങ്കിൽ അത് രതിയെ തന്നെ ആയിരിക്കും.
തീർച്ചയാണോ?
അതെ.
ഇവിടെ ഞാൻ കേറ്റില്ല, അതും തീർച്ചയാണ്. ഇവിടെ കൊണ്ടുവന്നാൽ ആട്ടി പുറത്താക്കും.
ഇനി എന്റെ പട്ടി പോലും ഇവിടെ കയറില്ല.
കയറാൻ സമ്മതിക്കില്ല. കടക്കട പുറത്ത്. നീയും നിന്റെ രതിയും.
അമ്മയുടെ നിർബന്ധമാണ് മുരളി.
എന്റെ മനസ്സ്, എന്റെ സ്നേഹം, എന്നിട്ട് എന്തിന് വിവാഹത്തിന് സമ്മതിച്ചു?
അതെനിക്കറിയാം. അത്
രതി ഇത്രയും നാൾ എന്നോട് സ്നേഹം ഭാവിച്ചെന്തിന്?
നമ്മുടെ സ്നേഹത്തിന് ഒരു കുറവുണ്ടാവില്ല ഒരിക്കലും.
എന്ന് വെച്ചാൽ?
രാജശേഖരൻ എന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞു. അമ്മയ്ക്കും അമ്മാവനും അത് നല്ലതാണെന്ന് തോന്നി. വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല. അപ്പൊ പിന്നെ ഞാൻ സമ്മതിച്ചു.
എത്ര നിസ്സാരമായിട്ടാണ് ഒരു വിവാഹക്കാര്യം നീ പറഞ്ഞത്.
പിന്നെന്താ, എനിക്ക് വലുത് സ്നേഹമാണ്, വിവാഹമല്ല.
സ്നേഹമാണ് വലുതെങ്കിൽ രതി വിവാഹത്തിന് സമ്മതിക്കില്ലായിരുന്നു.
മുരളി എന്നെ സ്നേഹിച്ചത് എന്നെ വിവാഹം കഴിച്ചിട്ടാണോ? എന്റെ വിവാഹം കഴിഞ്ഞാലും നമ്മുടെ സ്നേഹം തുടരാമല്ലോ. വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
എനിക്ക് നിന്നെ മനസ്സിലാകുന്നില്ല.
മനസ്സിലാക്കണമെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. സ്നേഹിക്കാൻ മനസ്സിലാക്കണമെന്നില്ല.
നിനക്കൊരാളെ മാത്രമേ സ്നേഹിക്കാൻ കഴിയൂ, നിന്നെ, നിന്നെ മാത്രം.
അത്രയും മനസ്സിലാക്കിയല്ലോ. സത്യം പറഞ്ഞാൽ സമ്മതിച്ചേ ഒക്കൂ.
അപ്പോ അച്ഛനും അമ്മാവനും സമ്മതിച്ചില്ലല്ലേ?
പൂർണ്ണമായി അങ്ങ് സമ്മതിച്ചില്ല.
അതോ എതിരാണോ?
പഴയ ആൾക്കാരല്ലേ, സാരമില്ല. ഞാനതൊന്നും അത്ര കാര്യമാക്കുന്നില്ല.
രതി ഇതുവരെ വന്നില്ലല്ലോ.
അവൾ ഇപ്പൊ വരും, റിഹേഴ്സലിന് പോയിരിക്കുകയാണ്. രതി വന്നിട്ട് രാജൻ പോയാ മതി.
ശരി.
എപ്പോഴും
എന്താ കാര്യം?
അത് രതി കൂടി വന്നിട്ട് ഞാൻ പറയും.
മോളെ,
ആ
ഇന്ന് പോകുന്നു പറഞ്ഞു.
ആ, ലീവ് കഴിഞ്ഞു.
ആ ഞാൻ വന്ന കാര്യം പറഞ്ഞില്ലല്ലോ.
എന്താ മുരളി?
തിരുവനന്തപുരത്ത് നടക്കുന്ന അഖില കേരള നൃത്തോത്സവത്തിലേക്ക് രതി ഔദ്യോഗികമായി തിരഞ്ഞെടുത്തിരിക്കുന്നു.
നേരോ? എപ്പോഴാ മുരളി?
വേണ്ട വേണ്ട, സ്നേഹം കുറച്ച് മതി.
Wish you all the best Miss Rathi.
Thank you.
ഞാൻ വരട്ടെ.